ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയുണ്ടാകുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ആഹ്വാനം ചെയ്ത പണിമുടക്കിന്റെ ഭാഗമായി പീരുമേട് താലൂക്ക് ആശുപത്രിയിലും പണിമുടക്ക് നടന്നു. കെ ജി എം ഒയുടെ നിർദ്ദേശപ്രകാരമാണ് ആശുപത്രിയിലെ ഡോക്ടർമാരും ജീവനക്കാരും പണിമുടക്കിയത്.
കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ചും ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ അനുദിനം ഉണ്ടാകുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചുമാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇന്ന് രാജ്യമെമ്പാടും ആശുപത്രികളിൽ പണിമുടക്കുന്നത്. ഇതിന്റെ ഭാഗമായി കേരളത്തിൽ കെ ജി എം ഒയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ എല്ലാ ആശുപത്രികളിലും പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് പീരുമേട് താലൂക്ക് ആശുപത്രിയിലും ഇന്ന് രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ പണിമുടക്കിയത്. എന്നാൽ അത്യാഹിത വിഭാഗം, കിടത്തി ചികിത്സ എന്നിവ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ മുടക്കമില്ലാതെ തുടർന്നു. ഒ പി സേവനം ഇന്ന് ഉണ്ടായില്ല.
അസോസിയേഷന്റെ സ്ട്രൈക്കിനോട് ചേർന്ന് കെ ജി എം ഒയുടെ സംഘടന നടത്തുന്ന ആ, സമരത്തിന്റെ ഭാഗമായി ഇന്ന് രാവിലെ ആറു മണി മുതൽ വൈകുന്നേരം ആറു മണി വരെ ഒ പി സേവനങ്ങൾ, ഔട്ട്റീച്ച് ഇമ്മ്യൂണൈസേഷൻ തുടങ്ങിയവ ലഭ്യമാകുന്നതല്ല. കാഷ്വാലിറ്റി പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. എമർജൻസി സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതിന് യാതൊരു തടസ്സം ഉണ്ടായിരിക്കുന്നതല്ല.
പീരുമേട് താലൂക്ക് ആശുപത്രിയിലെ കെ ജി എം ഒയിലെ മുഴുവൻ ഡോക്ടർമാരും ജീവനക്കാരും സമരത്തിൽ പങ്കാളികളായി. പണിമുടക്ക് മുൻകൂട്ടി പ്രഖ്യാപിച്ചതിനാൽ ഇന്ന് അധികം ആളുകൾ ആശുപത്രിയിൽ എത്തിയതുമില്ല. News bureau, Peermade.